സ്വന്തം പിതാവിനെ സംഘം മർദ്ദിക്കുന്നത് കണ്ട് സഹിച്ചില്ല. പതിനാലുകാരിയുടെ മരണത്തിൽ പ്രതികരണവുമായി പിതാവിൻ്റെ സഹോദരൻ. സംഭവം നടന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ ആലുവയിൽ കഴിഞ്ഞ ദിവസം പതിനാലുകാരി ആവണി നദിയിൽ ചാടി ആത്മഹത്യ ചെയ്തതിൽ പ്രതികരണവുമായി പെൺകുട്ടിയുടെ പിതാവിൻ്റെ സഹോദരൻ പ്രദീപ്. പെൺകുട്ടി നദിയിലേക്ക് ചാടുമ്പോൾ സഹോദരൻ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല എന്നും തൻ്റെ കൂടെയായിരുന്നു എന്നും പ്രദീപ് പറയുന്നു. ആവണി ചാടിയതറിഞ്ഞാണ് സഹോദരനും ഞാനും സംഭവസ്ഥലത്ത് എത്തിയത്. സംഭവം നടക്കുന്ന അന്ന് വലഞ്ചുഴി നടപ്പാലത്തിൽ വെച്ച് കേസിൽ ആരോപണ വിധേയനായ ശരത്തും കൂട്ടാളികളും ആവണിയുടെ പിതാവ് പ്രശാന്തിനെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. അത് കണ്ട് മനംനൊന്താണ് പെൺകുട്ടി പുഴയിലേക്ക് ചാടിയതെന്നും സഹോദരൻ പറയുന്നു. ആവണിയെ അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതാണ് പിതാവിനെ ശരത് മർദ്ദിക്കാനും നടപ്പാലത്തിൽ വെച്ച് തന്നെയും ആവണിയെയും സഹോദരനെയും മർദ്ദിക്കാനും ശ്രമം നടത്തിയത് എന്നും പ്രദീപ് ആരോപിച്ചു. ആ സമയം ഞാൻ കൈകൂപ്പി ശരതിനോടും കൂട്ടുകാരോടും ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞിരുന്നു. പോലീസ് ശരതിന് ജാമ്യം നൽകി വിട്ടയച്ചത് ശരിയായില്ലെന്നും ശരതിനെതിരെ ആത്മഹത്യാ പ്രേരണക്കുറ്റത്തിന് കേസെടുക്കണമെന്നും പിതാവിൻ്റെ സഹോദരൻ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമായിരുന്നു അയ്യൂർ സ്വദേശി ആവണി പുഴയിൽ ചാടി മരിച്ചത്. ആവണി മാതാപിതാക്കളോടും സഹോദരനോടും ഒപ്പം ഉത്സവം കാണാൻ എത്തുകയായിരുന്നു. അവിടെ വെച്ചായിരുന്നു അയൽവാസിയായ ശരത് ആവണിയുടെ പിതാവുമായും സഹോദരനുമായും അടിപിടി നടത്തുകയായിരുന്നു. അതുകൊണ്ട് മനോവിഷമത്തിൽ ആവണി പാലത്തിൽ നിന്നും നദിയിലേക്ക് എടുത്തു ചാടുകയായിരുന്നു എന്നാണ് എഫ് ഐ ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവിധ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.